ഉത്തര മലബാറിലെ വീടുകളിൽ അനുഗ്രഹം ചൊരിഞ്ഞ് mahabali സങ്കല്പത്തിൽ ഓണത്താർ വന്നെത്തി. മുഖത്തെഴുതി, പട്ടുടയാട ചുറ്റി, കിരീടമണിഞ്ഞ്, ചെറുമണിയും കയ്യിലേന്തിയാണ് ഓണത്താറിൻ്റെ വരവ്. uthradam, thiruvonam നാളുകളിലാണ് അതാത് പ്രദേശങ്ങളിലെ ജന്മാവകാശികളായ വണ്ണാൻ സമുദായക്കാർ ഓണത്താർ കെട്ടി വീടുകളിലേക്ക് എത്തുന്നത്. പതിവ് തെറ്റാതെ എട്ടാട് കണ്ണങ്ങാട് ഭഗവതി ക്ഷേത്ര പരിസരത്ത് ഇന്നും ഓണത്താർ വന്നെത്തി. നാല് ദിക്കിലെയും വിശേഷങ്ങൾ കണ്ട് പ്രജകളുടെ സൽക്കാരം സ്വീകരിക്കുന്ന ഓണത്താർ വീടുകളിലെത്തുന്നത് ഐശ്വര്യമായാണ് കണക്കാക്കപ്പെടുന്നത്.
നമ്മളെ വീടുകളിൽ ഓരോ ദിവസം കാലയമുഴാണ്ടിൽ ഒരു ദിവസം ചിങ്ങമാസത്തിലെ ഓണത്തിനാൾ മാവേലി താനും വരും ഇവിടെ. പണ്ടത്തിനേക്കാൾ വിചിത്രമായി വേണ്ടുന്നതെല്ലാം ഒരുക്കിടണം. അപ്പോൾ മുറ്റത്ത് വട്ടക്കളം, പുഷ്പങ്ങൾ, അതിൽ പറ്റാവുന്ന പുഷ്പങ്ങളെ കൊണ്ട് കളവിട്ട് വരവേറ്റ് അയാളെ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് പഴയ ആ ഓർമ്മ പുതുക്കിയിട്ട് സുഖസൗഖ്യങ്ങളോടുകൂടാ വാഴുന്നൊരു ദിവസമാണ് thiruvonam.
മതവുമില്ല, ജാതിയുമില്ല, എള്ളോളമില്ല പോലി വചനമരം. മാവേലി നാടുവാണിടും കാലമേ മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ഗൗരവമുള്ള മുഖം, മഹാബലിയുടെ മുമ്പത്തെ മീശയും ആ ഒരു രാജപദവിയും ഇപ്പം ഈ കാണുന്ന വേഷം തന്നെ. എന്ന് പറഞ്ഞാൽ രാജാവല്ലേ, mahabali എന്നൊരു രാജാവല്ലോ. ആ കാലമൊക്കെയും ഇന്നുപോലെ ആക്കി വെക്കണം. അതിനാണ് ഈ ഒരു സാധനവും കൊണ്ട് നമ്മൾ വരുന്നത്. ഇത് വന്നു. അതിനെ സംബന്ധിച്ച് ആദ്യം വിളക്ക് വെച്ചു. വിളക്ക് വെച്ച് എതിരേറ്റു പൂക്കളം. അപ്പോൾ ആ പൂക്കളത്തിൻ്റെ നടുക്ക് നിന്നിട്ട് മഹാബലിനെ സ്തുതിച്ചിട്ടുള്ള പാട്ട്, അല്ല എൻ്റെ സ്തുതി ഗീതത്തിൽ പാടി സന്തോഷമായി.
എല്ലാരും പോയിടേ തോഴിമാരേ, വേളാർമണം പൊയ്കാ പൂപ്പറിപ്പാൻ.